നടി കാവേരിയും പ്രിയങ്ക അനൂപും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരു സമയത്ത് വലിയ വിവാദമായിരുന്നു. ഒരു വാരികയിൽ കാവേരിയെക്കുറിച്ച് അപകീർത്തികരമായ വാർത്ത വന്നേക്കാമെന്നും അത് പ്രസിദ്ധീകരിക്കാതിരിക്കാൻ കാവേരിയുടെ അമ്മയോട് 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നുമായിരുന്നു പ്രിയങ്കയ്ക്കെതിരെ അന്ന് വന്ന പരാതി. ഇപ്പോഴത്തെ നടി കാവേരിയും താനും തമ്മിലുള്ള കേസിന് പിന്നിൽ ക്രൈം നന്ദകുമാറാണെന്ന് പറയുകയാണ് നടി Priyanka Anoop. കാവേരിയുടെ അമ്മ പ്രിയങ്കയ്ക്കെതിരെ നൽകിയ കേസിൽ നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം 2021 കോടതി പ്രിയങ്കയെ കുറ്റവിമുക്തയാക്കിയിരുന്നു. ഈ സംഭവത്തെക്കുറിച്ചാണ് പ്രിയങ്ക ഇപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ മനസ്സ് തുറന്നിരിക്കുന്നത്. അന്നത്തേത് വല്ലാത്തൊരു യാത്രയായിരുന്നുവെന്നും 20 വർഷം എന്നത് നല്ലൊരു കാലമാണ്. ആ സമയത്താണ് തന്റെ കല്യാണം, കുഞ്ഞുണ്ടാകുന്നത്, കല്യാണം മാറിപ്പോകുന്നതൊക്കെയെന്നും ഗർഭിണിയായിരിക്കുന്ന സമയത്തും താൻ കോടതിയിൽ ഹാജരായിട്ടുണ്ടെന്നും അവർ പറയുന്ന സമയത്തൊക്കെ പോയിട്ടുണ്ടെന്നും സൗണ്ട് വെരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൊടുത്തു, പറയുന്നതിനൊക്കെ താൻ നിന്നു കൊടുത്തിട്ടേയുള്ളൂവെന്നും പ്രിയങ്ക പറയുന്നു. പക്ഷേ ചിലരുടെ സംസാരം കേട്ടാൽ തോന്നും കോടതിയിലെ മജിസ്ട്രേറ്റ് തന്റെ ബന്ധുവാണെന്ന്, അതിനാൽ തന്നെ വെറുതെ വിട്ടതാണെന്ന്. ഇത്രയും നാൾ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച ശേഷമാണ് താൻ നിരപരാധിയാണെന്ന് കണ്ടെത്തുന്നത്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സ്നേഹമുള്ള ഒരാളെ വിളിച്ച് ഇങ്ങനെ ഒരു വാർത്ത വരുമെന്ന് പറഞ്ഞതായിരുന്നു. അവരെയും കുറ്റം പറയുന്നില്ല, വേറൊരു രീതിയിലൂടെ പോയാൽ സത്യം അറിയാൻ സാധിക്കുമെന്ന് കരുതിയതാകുമെന്നും ക്രൈം നന്ദകുമാറിന്റെ ക്രൂക്കഡ് മൈൻഡാണ് എല്ലാത്തിനും കാരണമെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. കാവേരിയോടും അമ്മയോടും തനിക്ക് ഇപ്പോഴും സ്നേഹമേ ഉള്ളൂവെന്നും കേസിന്റെ സമയത്ത് അമ്മയെ 1-2 തവണ കണ്ടിരുന്നുവെന്നും കാവേരിയെ പിന്നെ കണ്ടിട്ടില്ല, തന്റെ മകൾക്ക് ഒരു ബുദ്ധിമുട്ട് വരണ്ട, എന്താണെന്ന് അന്വേഷിക്കാമെന്നേ അവർ കരുതിയിട്ടുണ്ടാകുള്ളൂവെന്നും പക്ഷേ ഇത് വിറ്റ് കാശാക്കാമെന്ന് ക്രൈം നന്ദകുമാർ കരുതി കിട്ടിയ ആയുധം അയാൾ കാശുണ്ടാക്കാൻ ഉപയോഗിച്ചു, അത് പലരും വിശ്വസിച്ചുവെന്നും കുറെ കമന്റുകളൊക്കെ താൻ കണ്ടു, താൻ കരഞ്ഞു പറഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടു, പക്ഷെ താൻ ആരോടും കരഞ്ഞിട്ടില്ല എന്നും അങ്ങനെയായിരുന്നെങ്കിൽ തനിക്ക് നേരത്തെ ആകാമായിരുന്നുവെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. എങ്ങനെയൊക്കെയോ അഭിമുഖീകരിച്ച് മുന്നോട്ട് വന്നതേ ഉള്ളൂ. തന്നെക്കുറിച്ച് നന്ദകുമാർ യൂട്യൂബിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. താൻ അതിനെതിരെ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിരുന്നുവെന്നും തന്നെ വിറ്റ് കാശാക്കാൻ അനുവദിക്കില്ല എന്നും തന്റെ സഹോദരൻ മരിച്ചുവെന്ന് അയാൾ പറഞ്ഞു. കണ്ടവർ കരുതിയത് ഈ കേസ് വന്നതിന് ശേഷമാണ് സഹോദരൻ മരിച്ചതെന്ന്. പക്ഷെ തന്റെ സഹോദരൻ മരിക്കുന്നത് 13 വയസ്സിലാണ്, താൻ ഫീൽഡിൽ വരുന്നതിനും ഒരുപാട് മുൻപാണെന്നും അതും വിറ്റ് അയാൾ കാശാക്കിയെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. ഇനി അതൊക്കെ അനുവദിച്ചു കൊടുക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട്. സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയ നടി ശ്വേത മേനോനെ അഭിനന്ദിക്കുന്നുവെന്നും പ്രിയങ്ക വ്യക്തമാക്കി. അതേസമയം ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചുവെന്നതായിരുന്നു പ്രിയങ്കയ്ക്കെതിരെയുള്ള കാവേരിയുടെ പരാതി. കാവേരിയുടെ കുടുംബം വാരികയുമായി ബന്ധപ്പെട്ടപ്പോൾ ഇങ്ങനെയൊരു വാർത്ത ഉദ്ദേശിച്ചിട്ടില്ലെന്നായിരുന്നു അവരുടെ മറുപടി. തുടർന്നാണ് കാവേരി പോലീസിൽ പരാതി നൽകിയത്. ആദ്യ ഗഡുവായി 1 ലക്ഷം രൂപ നൽകാമെന്ന് കാവേരിയുടെ അമ്മ പറഞ്ഞതനുസരിച്ച് ആലപ്പുഴയിൽ വെച്ച് ഈ തുക കൈമാറുന്നതിനിടെ പ്രിയങ്കയെ മഫ്തിയിൽ കാത്തുനിന്ന പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 2004 ഫെബ്രുവരി 10-നാണ് തിരുവല്ല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ തന്റെ ഫോണിലേക്ക് ഒരു അജ്ഞാത സന്ദേശം വന്നത് വിളിച്ചു പറയുക മാത്രമായിരുന്നു താൻ ചെയ്തതെന്നാണ് പ്രിയങ്ക പറഞ്ഞത്. തന്നെ കേസിൽ പെടുത്തിയതാണെന്നും പ്രിയങ്ക തുറന്നു പറഞ്ഞിരുന്നു. പിന്നീട് കോടതി കേസിൽ പ്രിയങ്കയെ കുറ്റവിമുക്തയാക്കുകയായിരുന്നു. സുഹൃത്തെന്ന നിലയിൽ കാവേരിയോട് സംസാരിച്ചത് ഇത്ര വലിയ വിഷയമാകുമെന്ന് വിചാരിച്ചിട്ടില്ലെന്നാണ് അതിനുശേഷം പ്രിയങ്ക പറഞ്ഞത്. കേസ് കാരണം തന്റെ ജീവിതത്തിലെ നല്ലൊരു ഭാഗവും നഷ്ടമായെന്നും ആ സംഭവത്തോടെ തന്നെ സിനിമാ ലോകത്തു നിന്ന് തന്നെ മാറ്റി നിർത്തുകയായിരുന്നുവെന്നും പ്രിയങ്ക തുറന്നു പറഞ്ഞിരുന്നു. എല്ലാത്തിനും കാരണം ക്രൈം നന്ദകുമാറാണെന്നും നടി വ്യക്തമാക്കിയിരുന്നു. അതേസമയം നടി ശ്വേത മേനോനെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ ക്രൈം നന്ദകുമാറിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. എറണാകുളം നോർത്ത് പോലീസാണ് ക്രൈം നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തത്. യൂട്യൂബ് ചാനലിലൂടെ ശ്വേത മേനോനെ അപകീർത്തിപ്പെടുത്തി എന്നതായിരുന്നു കേസ്. ഒളിവിലായിരുന്ന നന്ദകുമാറിനെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് ചൊവ്വാഴ്ചയാണ് നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരാഴ്ച മുമ്പാണ് ശ്വേത മേനോനെ കുറിച്ച് നന്ദകുമാർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സ്ത്രീത്വത്തെ അപമാനിക്കാൻ ശ്രമിച്ചെന്ന് വ്യക്തമാക്കി ശ്വേത മേനോൻ എറണാകുളം നോർത്ത് പോലീസിൽ പരാതി നൽകി. പരാതിയെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വീഡിയോ നീക്കണമെന്ന് പോലീസ് നന്ദകുമാറിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ വീഡിയോ നീക്കാതെ വീണ്ടും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു നന്ദകുമാർ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ വീഡിയോ പ്രചരിപ്പിച്ച കേസിൽ 2022-ൽ നന്ദകുമാറിനെ എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അശ്ലീലം പറഞ്ഞ് മാനസികമായി പീഡിപ്പിച്ചെന്ന മുൻ ജീവനക്കാരുടെ പരാതിയിലും 2022-ൽ നന്ദകുമാറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ അപകീർത്തി പ്രചരണം നടത്തിയതിന് കാക്കനാട് സൈബർ പോലീസ് 2021-ലും ക്രൈം നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.